ഗസയിലെ പത്ത് ലക്ഷം ഫലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നു. ഇസ്രായേലിന്റെ സമ്മർദ്ദം മൂലമാണ് ഈ ഒരു നിലപാടിലേക്ക് അമേരിക്ക എത്തിയത് എന്നുള്ളതാണ്. ഗാസ പൂർണ്ണമായ രീതിയിൽ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലോകത്തിലെ പതിനാറാമത്തെ വലിയ രാജ്യവും ആഫ്രിക്കയിലെ നാലാമത്തെ വലിയ രാജ്യവുമാണ് ലിബിയ എന്ന് പറയുന്നത്. എഴുപത്തിയഞ്ച് ലക്ഷം ആളുകൾ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ജനസംഖ്യ കുറവും ഭൂമി വിസ്താരം വളരെ വലുതുമാണ്. കേണൽ ഗദ്ദാഫി ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് വരെ അവിടെ ഭരിച്ചിരുന്നത്. ഗദ്ദാഫിയുടെ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി വിമതപക്ഷത്തോടൊപ്പം ചേർന്ന് അമേരിക്ക പ്രവർത്തിക്കുകയും ഗദ്ദാഫിയെ പിടികൂടി വെടിവെച്ച് കൊന്നുകൊണ്ട് അവരുടെ ഭരണത്തിൽ അമേരിക്കയ്ക്ക് പിന്തുണ ഉള്ള ഒരു ഭരണ സംവിധാനത്തെ അവർ അധികാരമേൽപ്പിക്കുകയും ചെയ്തു. ഈ ഒരു കാലയളവിൽ മുപ്പത് ബില്യൺ ഡോളർ ലിബിയയുടെ പണം അമേരിക്ക മരവിപ്പിച്ചു. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ലിബിയയിൽ വാസസ്ഥലം ഗസക്കാർക്ക് അല്ലെങ്കിൽ ഫലസ്തീനികൾക്ക് വാസസ്ഥലം ഒരുക്കാൻ വേണ്ടിയിട്ട് ചിലവഴിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ് ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. അപ്പോൾ ഗസയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ വഴി ഈജിപ്ത് കടന്ന് ലിബിയയിൽ എത്താൻ വേണ്ടി സാധിക്കും. സ്വതന്ത്രമായ രീതിയിൽ അവർക്ക് ജീവിത യോഗ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കും എന്നാണ് അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.